രഞ്ജി ട്രോഫി മത്സരത്തിനിടെ ഡ്രസ്സിംഗ് റൂമിൽ ബാറ്റ് തല്ലിത്തകർക്കുകയും അനുമതിയില്ലാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തത് തെറ്റായിപ്പോയെന്ന് സഞ്ജു വി സാംസൺ അച്ചടക്ക സമിതി മുൻപാകെ ക്ഷമാപണം നടത്തി.
ആറ് വർഷമായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ I P എല്ലും അവിടെ ഇന്ത്യയും കളിച്ചിട്ട് അവിടെ നന്നായിട്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിന് നന്നായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു വിഷമം ഭയങ്കരമായിട്ട് അത് ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് മനുഷ്യരല്ലേ, അപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ തെറ്റായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോളജൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അസോസിയേഷൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സഞ്ജുവിന്റെ വിശദീകരണത്തിൽ കെ സി എയുടെ നാലംഗ അച്ചടക്ക സമിതി തൃപ്തി പ്രകടിപ്പിച്ചു. സഞ്ജുവിനെതിരായ നടപടി താക്കീതിൽ തീരുമെന്നാണ് സൂചന.
അല്ല, സഞ്ജു ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള അവരുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായിരുന്നു. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സഞ്ജുവിൻ്റെ ഫ്യൂച്ചറാണ്. അതിൻ്റെ കോട്ടം തട്ടാത്ത രീതിക്കുള്ള തീരുമാനം ഉണ്ടാവും.
പരിക്കുള്ളതിനാൽ സഞ്ജുവിനെ ടീമിൽ നിന്നൊഴിവാക്കണമെന്നാവശ്യപ്പെടാൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ K C A president T C മാത്യുവിനോട് പ്രകോപിതനായി സംസാരിച്ചെന്നും ഇത് തെറ്റായിപ്പോയെന്നും പിതാവ് വിശ്വനാഥ് സാംസൺ അച്ചടക്ക സമിതിയോട് വിശദീകരിച്ചു. എങ്കിലും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കും.